പരീക്ഷകളിലെ തോൽവികൾ ആഘോഷമാക്കിയ ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കഥ അങ്ങനല്ല. തോൽവിയും സമ്മർദ്ദങ്ങളും താങ്ങാനാവാത്ത ഒരു തലമുറയുടെ കൂട്ട ആത്മഹത്യയാണ് ശ്രദ്ധേയമാകുന്നത്. ജനസംഖ്യാ വളർച്ചാ നിരക്കിനേക്കാൾ കൂടിയ അളവിൽ വിദ്യാർത്ഥികളുടെ കൂട്ട ആത്മഹത്യ. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഡേറ്റ അടിസ്ഥാനമാക്കിയുള്ള പുതിയ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അധ്യാപകരോ അച്ഛനമ്മമാരോ ഒന്ന് വഴക്ക് പറഞ്ഞാൽ ആത്മഹത്യയ്ക്കുള്ള കാരണമാക്കുന്നവരാണ് ഇന്നത്തെ തലമുറ. അത്രത്തോളം ദുർബല മാനസിക സ്ഥിതിയാണ് ഇന്നത്തെ തലമുറയ്ക്കുള്ളത്. പൊതുയിടങ്ങളിൽ ഇറങ്ങിച്ചെല്ലാനോ ആളുകളുമായി ഇടപഴകാനോ ഇപ്പോഴും മനസ്സുകൊണ്ട് ഭയക്കുന്നവരാണ് ഭൂരിഭാഗം വിദ്യാർത്ഥികളും. മൊബൈലും ഇന്റർനെറ്റും ഒരുക്കിയ ലോകത്ത് ചുരുങ്ങിപ്പോയ യുവതലമുറ മുന്നിൽ വരുന്ന പ്രശ്നങ്ങളെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്ന് പോലും അറിയാതെ പകച്ചു നിൽക്കുന്നവരും കുറവല്ല. ഒരു സാധാരണ ക്ലാസ് ടെസ്റ്റിലെ തോൽവി പോലും താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറി കാര്യങ്ങൾ. വിദ്യാർത്ഥികളുടെ ആത്മഹത്യ ഒരു പകർച്ചവ്യാധി സ്വീപ്പിംഗ് എന്ന തലക്കെട്ടോടെയാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളാണ് വിദ്യാർത്ഥികളുടെ ആത്മഹത്യകൾ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളതായി കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ ആത്മഹത്യാ സംഭവങ്ങൾ ജനസംഖ്യാ വളർച്ചാ നിരക്കിനെയും മൊത്തത്തിലുള്ള ആത്മഹത്യാ പ്രവണതകളെയും മറികടക്കുന്നുണ്ട്. കഴിഞ്ഞ ദശകത്തിൽ 24 വയസ്സ് വരെ പ്രായമുള്ളവരുടെ ജനസംഖ്യ 582 ദശലക്ഷത്തിൽ നിന്നും 581 ദശലക്ഷമായി കുറഞ്ഞപ്പോൾ വിദ്യാർത്ഥികളുടെ ആത്മഹത്യാ എണ്ണം 6654-ൽ നിന്നും വർദ്ധിച്ച് 13,044 വരെ എത്തി നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. പ്രതിവർഷം മൊത്തത്തിലുള്ള ആത്മഹത്യകളുടെ എണ്ണം 2% വർദ്ധിച്ചപ്പോൾ വിദ്യാർത്ഥികളുടെ ആത്മഹത്യാ കേസുകൾ 4% വർദ്ധിച്ചതായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 ദശകങ്ങളിൽ വിദ്യാർത്ഥി ആത്മഹത്യകൾ ദേശീയ ശരാശരിയുടെ 4% വാർഷിക നിരക്കിൽ വർദ്ധിച്ചിട്ടുണ്ട്. 2022-ൽ മൊത്തം വിദ്യാർത്ഥി ആത്മഹത്യകളിൽ 53% പുരുഷ വിദ്യാർത്ഥികളാണ്. 2021-നും 2022-നും ഇടയിൽ പുരുഷന്മാരായ വിദ്യാർത്ഥികളുടെ ആത്മഹത്യ 6% കുറഞ്ഞപ്പോൾ വിദ്യാർത്ഥികളുടെ ആത്മഹത്യ 7% വർദ്ധിച്ചു എന്നാണ് IC3 institute സമാഹരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. തമിഴ്നാട്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾ മാത്രമല്ല, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഈ കേസുകളിൽ 29% ഉൾപ്പെടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം ഉയർന്ന വിദ്യാഭ്യാസ അന്തരീക്ഷത്തിന് പേരുകേട്ട രാജസ്ഥാൻ 10ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. വിദ്യാർത്ഥികളുടെ മരണനിരക്ക് ഉയരുന്നത് തടയാനും വേണ്ട കൗൺസിലിംഗുകൾ നൽകാനും ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കഴിയണം. കുട്ടികൾ നേരിടുന്ന മാനസിക സമ്മർദ്ദം തടയാൻ ഇത്തരത്തിലുള്ള കൗൺസിലിംഗുകൾ ഒരു പരിധിവരെയും സഹായിച്ചേക്കും. കുട്ടികൾ വളരുന്ന ജീവിത സാഹചര്യവും അവരുടെ ചുറ്റുപാടുകളുമൊക്കെ അവരുടെ മാനസിക നിലയെ വല്ലാതെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഇന്റർനെറ്റും മൊബൈലും സ്വാധീനിച്ച നമ്മുടെ പുതിയ തലമുറ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങാതെ നോക്കേണ്ടതും നമ്മൾ തന്നെയാണ്. സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാനും അടിക്കടി കൂടുന്ന ഈ ആത്മഹത്യാ പ്രവണതകൾ ഇല്ലാതാക്കാനും പറ്റിയ സാഹചര്യം ഒരുക്കുക എന്നതാണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ തലമുറയുടെ ഉത്തരവാദിത്തം നമ്മുടെ കൈകളിലാണ്.